സിനിമാ രംഗത്ത് സജീവമായി നിലനിൽക്കുമ്പോഴാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രീനിവാസനെ അലട്ടുന്നത്. ഏറെ നാൾ ചികിത്സയിലായിരുന്ന ശ്രീനിവാസൻ പതിയെ തന്റെ പഴയ അവസ്ഥയിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹൃദയാഘാതം വന്ന് ശ്രീനിവാസൻ ആശുപത്രിയിലാകുന്നത്. അസുഖകാലം ശ്രീനിവാസനെ വളരെയധികം തളർത്തിയിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം ക്ഷീണിച്ച് അവശനായി ശ്രീനിവാസനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഏറെ വിഷമമാവുകയും ചെയ്തിരുന്നു. താൻ ആശുപത്രിയിലായ നാളുകളെ കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ശ്രീനിവാസൻ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. അസുഖത്തെ താൻ എങ്ങനെ നേരിട്ടു എന്ന ചോദ്യത്തിന് ശ്രീനിവാസൻ മറുപടി നൽകിയത് ഇങ്ങനെയാണ്. അതൊന്നും കുഴപ്പമില്ല, കാരണം ഞാൻ അഞ്ചാറ് പ്രാവശ്യം മരിച്ചു. മരണം എനിക്കിപ്പോൾ ഒരു വിഷയമേ അല്ല. ശ്വാസം മുട്ടൽ വന്ന് ബോധം പോയപ്പോൾ അതൊക്കെ മരണമായിരുന്നു. വേദന കൊണ്ട് ഞാൻ പുളഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റൽ വരെ എത്തില്ലെന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റില്ല. അതിനേക്കാൾ നല്ലത് മരണമാണെന്ന് തോന്നിപ്പോകും. അപ്പോൾ പിന്നെ മരണത്തെ പേടിയില്ല എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. ബോധം പോയി ആദ്യം എത്തുന്നത് എറണാകുളം മെഡിക്കൽ സെന്ററിലായിരുന്നുവെന്നും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണ് ബോധം വന്നത് എന്നും ശ്രീനിവാസൻ പറയുന്നുണ്ട്. സി പി ആർ കഴിഞ്ഞുവെന്ന് അതിനുശേഷമാണ് ആളുകൾ പറയുന്നത്. അതിനിടയിൽ മരിച്ചാൽ പോലും അറിയില്ലെന്നും ശ്രീനിവാസൻ ചൂണ്ടിക്കാട്ടി. ഭാര്യയെക്കുറിച്ച് നല്ലതേ പറയൂ, അല്ലെങ്കിൽ ആളുകൾ അവളെ വിളിച്ച് പരാതിപ്പെടുമെന്നും ശ്രീനിവാസൻ ചിരിയോടെ പറയുന്നുണ്ട്. മാത്രമല്ല, അഭിമുഖത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് ശ്രീനിവാസൻ സംസാരിക്കുന്നുണ്ട്. ഉദയനാണ് താരത്തിലെ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന ഡയലോഗ് മമ്മൂട്ടിയെ ഉദ്ദേശിച്ചാണെന്ന് ശ്രീനിവാസൻ തുറന്നു പറഞ്ഞിരുന്നു. കേണൽ പദവി മോഹൻലാൽ ചോദിച്ചു വാങ്ങിയതാണ് എന്നും അതാണ് സരോജ് കുമാർ എന്ന സിനിമയിൽ കാണിച്ചതെന്നും ശ്രീനിവാസൻ വ്യക്തമാക്കിയിരുന്നു. ശ്രീനിവാസന്റെ പരാമർശം ഇതിനകം താരങ്ങളുടെ ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുമുണ്ട്. അതേസമയം തനിക്ക് ഇവരോടൊന്നും വിരോധമില്ലെന്നും മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ആളാണ് താനെന്നും ശ്രീനിവാസൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നേരത്തെയും മോഹൻലാലിനെ കുറിച്ച് ഇത്തരം പരാമർശങ്ങൾ ശ്രീനിവാസൻ നടത്തിയിരുന്നു. ഒരു സമയത്ത് നടന്മാർ തമ്മിലുള്ള അകൽച്ചയിലേക്ക് വരെ അത് പോവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മോഹൻലാൽ ആരാധകരെ അത്തരം പരാമർശങ്ങൾ ചൊടിപ്പിക്കുകയും ചെയ്തിരുന്നു. ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ വരെ അച്ഛന്റെ മോഹൻലാലിനെ കുറിച്ചുള്ള മോശം പരാമർശത്തിനെതിരെ സംസാരിക്കുകയുമുണ്ടായി. ഒരു പൊതുവേദിയിൽ ശ്രീനിവാസനെ വിമർശിച്ചുകൊണ്ടാണ് മകനെത്തിയത്. അച്ഛനുൾപ്പെടെ പല എഴുത്തുകാർക്കും അഹങ്കാരമുണ്ടെന്നാണ് ധ്യാൻ എന്ന് തുറന്നു പറഞ്ഞത്. കൂടാതെ മോഹൻലാലിനെ കുറിച്ച് തന്റെ അച്ഛൻ നടത്തിയ പരാമർശം അനാവശ്യമായിരുന്നുവെന്നും അന്ന് ധ്യാൻ അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, മമ്മൂട്ടിയുമായി പലപ്പോഴും ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. പിന്നാലെ കഥ പറയുമ്പോൾ എന്ന സിനിമയുടെ ചിത്രീകരണ സമയത്തുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മലയാള സിനിമാ ലോകം ബഹുമാന്യ സ്ഥാനമാണ് ശ്രീനിവാസന് നൽകുന്നത്. പ്രേക്ഷകർ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ ശ്രീനിവാസൻ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചു. ഒട്ടനവധി സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. ജനപ്രീതിയും പുരസ്കാരങ്ങളും നിരൂപക പ്രശംസയും ശ്രീനിവാസന്റെ സിനിമകൾക്ക് ലഭിച്ചിരുന്നു. സിനിമാ രംഗത്ത് ശ്രീനിവാസൻ സജീവമായി വരണമെന്നാണ് പ്രേക്ഷകർ എന്നും ആഗ്രഹിക്കുന്നത്. നടന്റെ ശക്തമായ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ശ്രീനിവാസന്റെ ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.